നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കർണാടകത്തിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല, ഞെട്ടിക്കുന്ന വാർത്ത എന്ന് തന്നെ പറയേണ്ടി വരും.
ഞെട്ടിക്കുന്ന വാർത്ത എന്ന് തന്നെ വേണം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക വാദം ഉയർത്തിക്കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ശിവസേന, ബാൽ താക്കറെയുടെ നേതൃത്വത്തിൽ ശിവസേന മഹാരാഷ്ട്രയുടെ അധികാരമൊക്കെ മണ്ണിന്റെ മക്കൾ വാദമൊക്കെ ഉന്നയിക്കുകയും, പക്ഷേ അന്ന് ആ സമയത്തൊക്കെ രാജീവ് ഗാന്ധിയുടെ ശക്തമായ ഇടപെടലുകളുണ്ടായിരുന്നു.
പിന്നെ മണ്ണിന്റെ മക്കൾ വാദം.
ആ ഇടപെടലുകളെ തുടർന്നാണ് അവിടെ മുംബൈയിലുള്ള മലയാളികൾക്കൊക്കെയും, മലയാളികൾക്ക് മാത്രമല്ല മറ്റേ മറ്റു പല സംസ്ഥാനത്തുള്ള, നമുക്കറിയാം ബോംബെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ബോംബെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു നഗരമാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കർണാടക എന്ന് പറയുന്നത്. അപ്പൊ കർണാടകത്തിലെ I T കമ്പനികളിലും മറ്റുമൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികൾ, അന്യസംസ്ഥാനത്തു നിന്നുള്ള ആളുകൾക്ക് ഇനി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള ഒരു നിയമം ഇന്ന് കർണാടക മന്ത്രിസഭ പാസ്സാക്കിയിരിക്കുകയാണ്. ഇത് വളരെ നടുക്കത്തോടെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിലെന്തോ വലിയ രാഷ്ട്രീയമുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ ഇതിൽ കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒന്ന്, siddaramaiah യഥാർത്ഥത്തിൽ മറ്റൊരു വഴിക്കേക്ക് നീങ്ങുന്നു എന്ന് വേണം നമ്മളിങ്ങനെ വിലയിരുത്താൻ. കാരണം ഒരിക്കലും കോൺഗ്രസ് പോലെയുള്ളൊരു വലിയ ദേശീയ കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ വലിയ പാരമ്പര്യമുള്ള ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സ്റ്റേറ്റിൽ മാത്രമായിട്ട് അത്തരത്തിലുള്ള, ശരിക്കും ഭരണഘടനാപരമായി തന്നെ അത് വളരെ വിരുദ്ധമായൊരു നിലപാടാണത്. കാരണം ഒരു സ്റ്റേറ്റിൽ ജോലി ചെയ്യാൻ, വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ ഒന്നുകിൽ കന്നഡം അറിയണം എന്നും, കന്നഡം എഴുതാനും വായിക്കാനും അറിയണം എന്നും, അല്ലെങ്കിൽ പതിനഞ്ച് വർഷമെങ്കിലും തുടർച്ചയായിട്ട് അവിടെ താമസിച്ച ആളുകൾ, താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കണം അവിടെയുള്ള ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി പോലും കൊടുക്കേണ്ടത് എന്നും, ഇതിന് ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു പ്രതിനിധി, അതായത് ഈ റിക്രൂട്ട്മെന്റ് ബോർഡിലൊക്കെ ഒരു പ്രതിനിധിയെ നിർത്തണമെന്നും, നൂറിൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഈ ക്ലാസ് ബി, ക്ലാസ് സി ക്ലാസ്സുകളിലേക്കൊക്കെയുള്ള നിയമനങ്ങൾ പൂർണ്ണമായും പ്രാദേശികമായിട്ടുള്ള, അതായത് കന്നഡികർക്ക് മാത്രമായി സംവരണം ചെയ്യണം എന്നുള്ളതാണ് ഇപ്പം കർണാടക സർക്കാർ ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള, siddaramaiah സർക്കാർ ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ന് പാസ്സാക്കിയിരിക്കുന്ന ബില്ല് ബില്ല് ഇനി അത് നിയമസഭയുടെ മുന്നിൽ കൊണ്ടുവരണം, അത് പാസ്സാക്കണം, അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. നമ്മളിതിൽ കാണേണ്ട ഒരു സംഭവം, ഇപ്പം മഹാരാഷ്ട്രയിലെ മണ്ണിന്റെ മക്കൾ വാദം പറഞ്ഞു. അവിടെ മണ്ണിന്റെ മക്കൾ വാദം ഉയർത്തിയെങ്കിൽ പോലും അത് നിയമമൊന്നും ആക്കാൻ പറ്റില്ല. അത് അവർ പ്രാദേശികമായി ഉയർത്തിയിരുന്ന ഒരു വാദം മാത്രമായിരുന്നു. അവിടെയുള്ള ആളുകൾക്ക് വേണം എല്ലാ സ്ഥാപനങ്ങളിലും ജോലി നൽകേണ്ടത് എന്നുള്ള ഒരു വലിയ വാദമായിരുന്നു. അത് അത് തന്നെ നിലനിർത്തുമ്പോൾ നമ്മൾ ഹരിയാനയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹരിയാനയിലാണ് ഇതിന് മുന്നേ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കിയെടുക്കുകയും ഈ നിയമം പിന്നീട് ഇരുപത് ഇരുപത്തിരണ്ടില് നിയമമായി പാസ്സാക്കിയെങ്കിൽ പോലും അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടായി. നമുക്കറിയാം, I T മേഖലയിലൊക്കെ വലിയ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് ഈ ഹരിയാന എന്ന് പറയുന്നത്. ഈ ഹരിയാനയിൽ പല സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയും പിന്നീട് അത് കേസിന് പോവുകയും ഒടുവിൽ ഹൈക്കോടതി അത് റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ അത് സുപ്രീം കോടതിയുടെ മുന്നിൽ നിൽക്കുന്നു. അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ നിയമം താൽക്കാലികമായി നടപ്പിലാക്കേണ്ടതില്ല എന്ന് സർക്കാരിന് തീരുമാനം എടുക്കേണ്ടി വന്നു. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒരാള് ഇപ്പൊ ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്തിലും പോയി ജോലി ചെയ്യാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് നിലനിൽക്കെ, ഭരണഘടനാപരമായി തന്നെ ഉണ്ട് എന്നിരിക്കെ ഒരു ഒരു ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അത്തരത്തിലൊരു നിയമം പാസ്സാക്കി അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമം നടപ്പിലാക്കാൻ വേണ്ടി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ തിരിച്ചടി കിട്ടും. നമുക്കറിയാം, ഇപ്പം I T മേഖല മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ ആശുപത്രി, ഹോട്ടലുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ ഉള്ള വിവിധങ്ങളായ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വലിയ വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ നിരവധി മലയാളികളും മറ്റെല്ലാ ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം ബാംഗ്ലൂർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ പറയാം. ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ വന്ന് ജോലി ചെയ്യുകയും സ്ഥാപനങ്ങൾ ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം എത്ര ആശുപത്രികൾ, എത്ര കോളേജുകൾ. ഇപ്പൊ ടി ജോൺ കോളേജ് പോലെയുള്ള കോളേജുകളൊക്കെ മലയാളികൾ ആരംഭിച്ചാണ്. ടി ജോൺ അവിടെ മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്നു. അവരൊക്കെ തുടങ്ങിയ ആശുപത്രികൾ, വലിയ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ മൈസൂരായാലും ശരി, ബാംഗ്ലൂരിലായാലും ശരി, ഈ മറ്റ് പല സ്ഥലങ്ങളിലായാലും ഇവിടങ്ങളിലെല്ലാം ഉള്ള സ്ഥാപനങ്ങളിൽ ഏതാണ്ട് ഒരു നയൻറ്റി പെർസെന്റ് ജോലിക്കാരും മലയാളികളാണ്, അല്ലെങ്കിൽ മലയാളികളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വന്ന ആളുകളൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം എത്രയോ മലയാളികൾ അവിടെ സ്ഥിരതാമസക്കാരുണ്ട്. ഇപ്പൊ പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പതൊക്കെ വർഷമായിട്ട് അവിടെ പോയി താമസിക്കുന്ന ആളുകൾക്കുണ്ട്. അവർക്ക് പോലും ഇത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. കാരണം നിങ്ങൾക്ക് കന്നഡം അറിയാമോ, എഴുതാനും വായിക്കാനും അറിയാമോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുള്ള ഈ ഒരു ഒരു സിസ്റ്റത്തിന് എതിരായിട്ടുള്ള ഒരു വലിയ വാദമാണത്.
സാർ, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഉയർത്തുന്ന ഒരു ദേശീയതയുണ്ട്.
ഉണ്ട്.
ആ ദേശീയതയ്ക്ക് നേരെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ്
അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ ദേശീയ കാഴ്ചപ്പാടിന് വിപരീതമായ ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി siddaramaiah തയ്യാറായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെയാണ് ഞാൻ പറഞ്ഞ വലിയൊരു രാഷ്ട്രീയ അട്ടിമറിയുടെ തുടക്കമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഈ ദീർഘകാലമായിട്ട് അവിടെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള ഈ ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവായിരുന്നു നമ്മൾ കണ്ട കർണാടകയിൽ കോൺഗ്രസ് തിരിച്ചു വരുന്നത്. കർണാടകയിലെ കോൺഗ്രസ് തിരിച്ചു വരുന്നതിന് വേണ്ടി രണ്ട് നേതാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രയത്നം. ഒന്ന് ഡി കെ ശിവകുമാറും മറ്റൊന്ന് siddaramaiah.
siddaramaiah.
ഇപ്പം ഇലക്ഷനിൽ ജയിച്ച് മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടി കുറെ ദിവസങ്ങളോളം ചർച്ചകൾ നടത്തേണ്ടി വന്നു. പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം വന്നു. ദേശീയ നേതൃത്വത്തിലും ഡി കെ ശിവകുമാറിനോടായിരുന്നു താല്പര്യം. പക്ഷേ siddaramaiah പറഞ്ഞു ഞാനും എൻ്റെ അനുയായികളും വിട്ടുപോകുമെന്ന് പറഞ്ഞു. ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോഴാണ് siddaramaiah മുഖ്യമന്ത്രിയാക്കാനും ഡി കെ ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയാക്കാനും തീരുമാനിക്കുന്നത്. ഡി കെ ശിവകുമാറിന് യഥാർത്ഥത്തിലായി താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ദേശീയ നേതൃത്വത്തിന്റെ ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് സ്വീകരിച്ചു. പക്ഷെ പിന്നീട് പലപ്പോഴായിട്ട് അവിടെ ഡി കെ ശിവകുമാറും siddaramaiah യും തമ്മിൽ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടക്കുന്നു, വലിയ ഗ്രൂപ്പിസം ഉണ്ടാവുന്നു, അവർ തമ്മിൽ തീരെ ഐക്യമില്ലാതെ കാര്യങ്ങൾ പോകുന്നു എന്ന് കണ്ടപ്പോൾ siddaramaiah പക്ഷം തന്നെ ഒരു ഉപമുഖ്യമന്ത്രിയെ കൂടി നിയമിച്ചുകൊണ്ട് ഭരണം കുറച്ചും കൂടി സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തണം എന്നുള്ള ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ ഡി കെ ശിവകുമാറിനെയും സംഘത്തെയും തകർക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യം തന്നെയാണ്. ഇപ്പം നോക്കൂ, അവിടെ ഓൾറെഡി പിന്നെ എം എൽ എ ആയിരിക്കുകയും മന്ത്രിയൊക്കെ ആയിരിക്കുന്ന ഡി കെ ശിവകുമാറിനോട് എന്നെ കൊണ്ട് ചിന്ന നഗറിലെ, അതായത് ഇദ്ദേഹം നമ്മുടെ കുമാരസ്വാമി നേരത്തെ എം എൽ എ ആയിരുന്ന അവിടെ കുമാരസ്വാമി എം പി ആയപ്പോൾ ആ സ്ഥലം രാജിവെച്ചതുകൊണ്ട് അവിടെ ഒരു ബൈ ഇലക്ഷൻ വരാൻ വന്നു. ഡി കെ ശിവകുമാർ അവിടെ മത്സരിക്കട്ടെ എന്നാ പറയുന്നത്. സ്വാഭാവികമായിട്ട് എം എൽ എ ആയിരിക്കുന്ന ഒരാളിനെ മറ്റൊരു സ്ഥലത്തേക്ക് മത്സരിപ്പിക്കുന്നത് ഒരു
അല്ല, അതിന് പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി കെ ശിവകുമാറിന്റെ അനുജൻ ഡി കെ സുരേഷ് അയാൾ തോറ്റുപോയി.
അതെ, അയാൾ തോറ്റുപോയി.
അയാൾ തോറ്റുപോയി കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം ഡി കെ ശിവകുമാറിന്റെ മണ്ഡലത്തിൽ മത്സരിച്ചിട്ട് ഇദ്ദേഹം അവിടെ മത്സരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ, അതൊക്കെ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നു തന്നെയായിരിക്കട്ടെ. പക്ഷേ ഇതിലൊരു വലിയ വിഷയം എന്ന് പറയുന്നത് ഈ പിന്നെ പുതിയ തൊഴിൽ നിയമവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അല്ലെങ്കിൽ ഹൈക്കമാൻഡിന് ഇടപെടാതിരിക്കാൻ പറ്റില്ല. ഹൈക്കമാൻഡ് സ്വാഭാവികമായിട്ടും ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതും ഒട്ടേറെ മറ്റ് സ്റ്റേറ്റുകളിലുള്ള പിന്നെ ജീവനക്കാരെ തൊഴിലാളികളെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണെന്നും അതുകൊണ്ട് ഇത്തരം തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ ഇത്രയും ആകുമ്പോഴേക്ക് തന്നെ ഈ കന്നഡികർക്കിടയിൽ പ്രാദേശികവാദം ഒരു രൂക്ഷമായി മാറുകയും ഇത് പ്രാദേശികമായ ചില കലാപങ്ങൾക്ക് പോലും കാരണമാവും, മറ്റ് ദേശക്കാർക്കെതിരെ വലിയ കലാപത്തിന് കാരണമാവും എന്നുള്ളത് ഡി കെ ശിവകുമാറിനും അറിയാം, അതുപോലെ തന്നെ സിദ്ധരാമയ്യക്ക് അറിയാം. ഇവിടെയാണ് വിഷയം വരുന്നത്. ഈ പ്രശ്നം ഉയർത്തി കാണിച്ചുകൊണ്ട് ചിലപ്പോൾ സിദ്ധരാമയ്യ ഈ കോൺഗ്രസ് നേതൃത്വമായിട്ട് തെറ്റി അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും മാറി ബി ജെ പിയുടെയും അതുപോലെ തന്നെ ജെ ഡി എസിന്റെയൊക്കെ പിന്തുണയോടുകൂടി പുതിയൊരു സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു കാരണം പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ചില പിന്നെ ബി ജെ പിയുടെ ചില നേതാക്കന്മാർ, പ്രഗത്ഭരായ ചില നേതാക്കന്മാർ വളരെ കൃത്യമായി പ്രവചിക്കുന്നു, മൂന്ന് മാസത്തിൽ കൂടുതൽ ഇപ്പോൾ നിലവിലുള്ള കർണാടക സർക്കാർ, സിദ്ധരാമയ്യ സർക്കാർ ഇതേ അവസ്ഥയിൽ കോൺഗ്രസ് സർക്കാരായിട്ട് മുന്നോട്ട് പോകില്ലെന്നും സിദ്ധരാമയ്യയും അനുയായികളും ഞങ്ങളോടൊപ്പം വരുമെന്നും ഞങ്ങളുടെ സർക്കാർ മൂന്ന് മാസത്തിനുള്ളിൽ കർണാടകത്തിൽ രൂപീകൃതമാവും എന്ന് വളരെ കൃത്യമായാണ് അവർ പറയുന്നത്. ഇതും അതും കൂട്ടി വായിക്കുമ്പോൾ നമുക്കറിയാം ഡി കെ ശിവകുമാറിനെ തകർക്കാൻ വേണ്ടി കോൺഗ്രസിൽ നിന്നും സിദ്ധരാമയ്യയും സംഘങ്ങളും വിട്ടുപോകാനുള്ള സാധ്യത നടക്കുന്നു, അല്ലെങ്കിൽ ഏതോ തരത്തിലുള്ള ഡീൽ സംസാരങ്ങൾ ബി ജെ പിയുമായി കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണിത്. കാരണം അതിനുള്ള കളമൊരുക്കുക എന്നുള്ളതാണ് ഈ ഒരു നിയമത്തിലൂടെ സിദ്ധരാമയ്യ ലക്ഷ്യമിടുന്നെന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
ഏതൊക്കെയാലും ബാംഗ്ലൂരിലെ കർണാടകത്തിൽ സിദ്ധരാമയ്യ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ബില്ല് എന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കോൺഗ്രസ് പോലുള്ള ഒരു ദേശീയ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടകം. ഏതായാലും കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധിയിലാണ് അകപ്പെടാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഉണർന്നു പ്രവർത്തിക്കും എന്ന് കരുതിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.